ഞാനിന്ന് വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു വീഡിയോ കണ്ടു. വേറെ ഒന്നുമല്ല, നമ്മുടെ രേണു സുധിയുടെ മകന്റെ ബർത്ത്ഡേക്ക് സുധിയുടെ അമ്മയും സഹോദരങ്ങളും എല്ലാവരും വന്നിട്ട് ആ birthday അടിപൊളിയാക്കുന്നത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അപ്പോഴും എനിക്ക് രേണുവിനോടായാലും സുധിയോടായി കഴിഞ്ഞാലും, സുധിയോടിപ്പം ചോദിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ രേണുവിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനായിരുന്നു നിങ്ങളൊക്കെ ഇവരൊക്കെ ഇങ്ങനെ അകറ്റി നിർത്തിയത്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ കൊല്ലം സുധിയെ അറിയുന്നത് സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒരു പരിപാടിയിലൂടെയാണ്. ആ പരിപാടിയിൽ വന്നപ്പോഴേ കൊല്ലം സുധി പറയുന്നൊരു വാക്കുണ്ട്, എന്നെ വീട്ടിൽ കയറ്റാറില്ല, അതുപോലെ തന്നെ എൻ്റെ കുടുംബങ്ങളുമായിട്ടൊന്നും ബന്ധമില്ല, ഞാനും എൻ്റെ മകനും എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്, പല സ്റ്റേജിൻ്റെയും പുറകിൽ മകന് വേണ്ടിയിട്ട് ഞാൻ തൊട്ടിൽ വരെ ഒരുക്കിയിട്ടുണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണെന്ന് സുധി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മലയാളികളെല്ലാവരും സുധിയെ നെഞ്ചിലേറ്റുകയായിരുന്നു. അങ്ങനെ സുധിയെ നെഞ്ചിലേറ്റിയപ്പോഴേ രേണു സുധിയെയും നെഞ്ചിലേറ്റി. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയാണ്? അല്ല ജനങ്ങളുടെ സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇവരെയൊക്കെ അകറ്റി നിർത്തിയത്? ചോദിക്കാനുള്ള കാരണം ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്. അതായത് ഇന്ന് rithappan എന്ന് പറയുന്ന കൊല്ലസുധിയുടെ മകന്റെ ബർത്ത്ഡേക്ക് ആ മൂത്ത മകൻ, അതായത് നമ്മുടെ കിച്ചുവും അതേപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അമ്മൂമ്മയും എല്ലാവരും വന്ന് ആ കൊച്ചിനോടുള്ള സ്നേഹവും അവരെ വീട്ടുകാരോടുള്ള സ്നേഹവും ഇതെല്ലാം കണ്ടപ്പോഴേ എനിക്കൊരുപാട് സംശയങ്ങളായിരുന്നു. അതായത് ഇവരൊക്കെ കൂടിയിട്ട് പ്രേക്ഷകരെ മണ്ടന്മാരാക്കുകയല്ലേ ചെയ്തത്? അതായത് എല്ലാവർക്കും അറിയാം, ഇതുപോലെ ദാരിദ്ര്യവും പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് സെന്റിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് നമുക്ക് പിന്തുണയുമായിട്ട് വരും. ആ ഒരു പിന്തുണ ശരിക്കും മുതലെടുത്തതല്ലേ കൊല്ലം സുധി എന്നുള്ള ഒരു സംശയമാണ് എനിക്കിപ്പോഴും വരുന്നത്. ചിലപ്പോഴെനി കുറച്ച് കഴിഞ്ഞാൽ കേൾക്കാം കൊല്ലം സുധിക്ക് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അയാൾ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞ കളവ് തന്നെയായിരുന്നു. അയാൾ നമ്മളോട് പറഞ്ഞത് എന്താണ്? അതുപോലെ രേണു സുധിയായാലും കൊല്ലം സുധിയായാലും നമ്മളോട് പറഞ്ഞ എന്താണ്? എനിക്കൊരുപാട് കടങ്ങളുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഞാൻ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ഒരു പ്രാവശ്യം ഞാൻ തന്നെ പേഴ്സണലായിട്ടൊരു മെസ്സേജ് ഇട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഇത്ര കടം എന്ന് ചോദിച്ചപ്പോഴേ അമ്മായിയച്ഛൻ്റെ രോഗബാധ ഇങ്ങനെയൊക്കെയാണ് അയാൾ പറയുന്നത്. അപ്പൊ ഈ അമ്മായിയച്ഛനാണെങ്കിലോ നമ്മളെ തങ്കപ്പൻ ചേട്ടൻ കണ്ടില്ലേ, പയറ് മണി പോലെയാണ് അയാൾ ഓടി നടക്കുന്നത്. അയാളെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറയും ഒരു രോഗിയാണെന്ന്. അയാൾക്കൊരു രോഗിയില്ല. അയാളെ പിന്നെ ആവേശവും അതുപോലെ തന്നെ ഉത്സാഹവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ആക്രോശമൊക്കെ നമ്മൾ കണ്ടതല്ലേ. അപ്പോഴൊക്കെ നമുക്ക് നമുക്കറിയോ അയാൾ രോഗിയാണെന്ന് അറിയോ? ഇല്ല. അപ്പോൾ ഇവൻ ഉണ്ടാക്കുന്ന, അതായത് ഈ കൊല്ലസുധി ഉണ്ടാക്കിയ പൈസ മുഴുവൻ എവിടത്തേക്കാണ് പോയിരിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ പലതരത്തിലുള്ള മിമിക്രിക്കാരുണ്ട്, പല ആൾക്കാരും ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിമിക്രിയിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് അവർ വീട് പണിതിട്ടുണ്ട്, അതുപോലെ കല്യാണം കഴിച്ചിട്ടുണ്ട്, മക്കളെ വളർത്തിയിട്ടുണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വാഹനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കൊല്ലം സുധിയെ പോലെയുള്ളൊരു വലിയ കലാകാരനാണ് അയാൾ, അയാൾക്ക് അത്യാവശ്യം സിനിമയുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട് സൈഡിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ സ്റ്റാർ മാജിക്കിന്റെ ഒരു നിറ സാന്നിധ്യം തന്നെയാണ്. ഇങ്ങനെയുള്ള മാസത്തിൽ എന്ന് പറഞ്ഞാൽ 35 ദിവസവും പണിയുണ്ട് അയാൾക്ക്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള ഒരാളുടെ വരുമാനം മുഴുവൻ എവിടത്തേക്കാണ് പോയത്? ആരാണ് തിന്നത്? അല്ല, എല്ലാവരും പറയുന്നത് പോലെ ഇവർ പുറത്ത് നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്, എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നത് പുറത്ത് നിന്നാണെന്ന് പറഞ്ഞാലും ഒരാൾ എത്ര ഭക്ഷണം കഴിക്കും? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരാൾക്ക് ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ 2 ബിരിയാണി കഴിക്കാൻ കഴിയില്ലല്ലോ. അതുപോലെ തന്നെ രേണുവൊക്കെ ഭക്ഷണം കഴിക്കുന്ന നമ്മൾ കാണുന്നതാണ്. ഇതിനൊക്കെ റീൽസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്, രേണു ചേച്ചിയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് നാണം കെട്ടുപോയി, രേണു ചേച്ചിക്ക് ഇത്രയേ വേണ്ടൂ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, പുറത്ത് നിന്ന് നമ്മൾ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിച്ചാലും നമ്മൾ രണ്ടോ മൂന്നോ ബിരിയാണി ഒരു നേരം തിന്നൂലല്ലോ, ഒരിക്കലും തിന്നൂല. അതുപോലെ തന്നെ സുധി വെള്ളമടിച്ച് തീർത്തിയാന്ന് പറയുന്നുണ്ട്. അങ്ങനെ അയാൾക്ക് വെള്ളമടിക്കാൻ മാത്രമുള്ള ഒരു സമയമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഒരു ബോട്ടിലും 2 ബോട്ടിലൊക്കെ കഴിച്ചിട്ട് ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ വീട്ടിലിരിക്കാനുള്ള ഒരു സമയം കൊല്ലം സുധിക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണ്, കൊല്ലം സുധിക്ക് എന്ന് പറഞ്ഞാൽ എന്നും തിരക്ക് തന്നെയാണ്. അയാൾ സ്റ്റാർ മാജിക്ക്, സ്റ്റാർ മാജിക്ക് വിട്ടാൽ സ്റ്റേജ് പ്രോഗ്രാം, അത് വിട്ടാൽ സിനിമ, ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ അയാൾ ഭയങ്കര ബിസിയുള്ള ഒരാളാണ്. അയാൾ എങ്ങനെയാണ് ഈ വെള്ളമടിച്ച് തീർക്കുക? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ കള്ളത്തരങ്ങള് എന്തൊക്കെയോ പ്രേക്ഷകരിൽ നിന്നും മറച്ചു വെച്ചിട്ടുണ്ട്. ഇവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും ഇവരുടെ സമാധാനത്തിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഇവരെ എല്ലാവരും ഏറ്റെടുക്കണമെന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല, നല്ല രീതിയിൽ കള്ളങ്ങൾ ഇവർ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇന്ന് ആ വീഡിയോ കണ്ടപ്പോഴെനിക്ക് മനസ്സിലായി. ഞാൻ വിചാരിച്ചത് ഈ കൊല്ലം സുധിയെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ രേണുവിനെ കല്യാണം കഴിച്ചതുകൊണ്ട് ആ വീട്ടിൽ നിന്നും ഒഴിവാക്കിയതായിരിക്കാം. അങ്ങനെയെന്ന് പറഞ്ഞാൽ കൊല്ലം സുധിയുടെ മകനോട് പോലും ചിലപ്പോഴേ ആ അച്ഛനും അമ്മയ്ക്കും സ്നേഹമുണ്ടാവില്ല എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷേ കൊല്ലം സുധി മരിച്ചതിന് ശേഷമാണ് ആ ഒരു അച്ഛനെ ആ അമ്മയെയും അതുപോലെ സഹോദരനെയും ഒക്കെ കാണുന്നത്. അവർക്ക് ആ മകനോടുള്ള സ്നേഹം അതാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് രണ്ടാമത്തെ ഭാര്യ വന്ന് പറയുന്ന കാര്യങ്ങൾ, ആ അമ്മയ്ക്ക് ഇന്നും എന്നെ ഇഷ്ടമാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ, ആ അമ്മയെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, വളരെ നമ്മളങ്ങനെ ഒരു ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്ന് കൊല്ലം സുധിയുടെ ബോഡി എന്തിനെ കൊല്ലത്തേക്ക് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞപ്പോഴേ നമ്മളെ പ്രേക്ഷകർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു കാരണവശാലും കൊണ്ടുപോകാൻ പാടില്ല. അതായത് ഇപ്പോഴെന്തിനാണ് കൊല്ലം സുധിക്ക് ഇങ്ങനെ ഒരു അവകാശികൾ വന്നത്, കൊല്ലം സുധിയെ ഒരു കാരണവശാലും കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞ് പ്രേക്ഷകർ വരെ അതിനെ എതിർത്തു എന്നുള്ളതാണ്. കാരണം എല്ലാവരും രേണുവിന്റെ ഭാഗത്തായിരുന്നു, രേണുവാണ് ശരി, രേണുവാണ് പിന്നെ അതിന്റെ ആള്, അതുകൊണ്ടല്ലേ ഈ നേരെ എന്ന് പറഞ്ഞാൽ കോട്ടയത്ത് കൊണ്ടുവന്ന് അവിടെ അടക്കിയത്. പക്ഷെ കൊല്ലത്തേക്ക് കൊണ്ടുപോകുന്ന എല്ലാവരും എതിരാണ്. പക്ഷെ ഇപ്പോഴല്ലേ നമുക്ക് മനസ്സിലാകുന്നത് ആ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ പാവങ്ങളായിരുന്നു, അതുപോലെ ആ സഹോദരൻ പാവങ്ങളായിരുന്നു, ആ ബന്ധുക്കള് പാവങ്ങളായിരുന്നു. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് അവരെയൊക്കെ നമ്മുടെ മനസ്സിൽ, പ്രേക്ഷകരെ മനസ്സിൽ ഒരു വില്ലസ്ഥാനം നൽകിയത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിന്ന് ഈ ഒരു സംഭവം കണ്ടപ്പോഴേ, അതായത് ഈ ബർത്ത്ഡേയും കാര്യങ്ങളും ഇതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ എനിക്ക് ആദ്യം വന്ന ഒരു ചോദ്യം ഇതാണ്. കാരണം കൊല്ലം സുധി എന്തിനാണ് കൊല്ലം സുധിയും ഫാമിലിയും നമ്മളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചത് എന്നുള്ള ഒരു വിഷമം മാത്രം സ്റ്റാർ മാജിക്കിൽ നിന്ന് പറഞ്ഞതാണ്. അല്ലാതെ ഇത് ഞാൻ ഉണ്ടാക്കുന്നൊന്നുമല്ല, അവിടെ വെച്ച് പറഞ്ഞതാണ്. എൻ്റെ മകനെ നോക്കാൻ ആരുമില്ല, ഒരു ഗ്ലാസ് വെള്ളം തരാൻ ആരുമില്ല, എൻ്റെ മകനെയും കൊണ്ടാണ് ഞാൻ പോകുന്നത്. പലപ്പോഴും അസീസിൻ്റെ മടിയിൽ കിടന്നാണ് എൻ്റെ മകൻ പിന്നെ എന്താ ഉറങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ മകന് വേണ്ടിയിട്ട് ഞാനും അസീസും ഒരു തൊട്ടിൽ കെട്ടുമായിരുന്നു. അങ്ങനെ ആ തൊട്ടിൽ കിടന്നാണ് എൻ്റെ മകൻ വളർന്നത് എന്നൊക്കെയുള്ള, അതായത് ഭാര്യ ഒളിച്ചോടിപ്പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളുടെയൊക്കെ സിമ്പതി നല്ല രീതിയിൽ വാങ്ങിച്ചെടുത്ത ഒരു വ്യക്തിയാണ് ഈ കൊല്ലം സുധി. അതുകൊണ്ട് തന്നെയാണ് സ്റ്റാർ മാജിക്കിൽ ഒരാൾക്ക് പോലും കിട്ടാത്തത്ര ബഹുമതിയും കാര്യങ്ങളും മുഴുവൻ ഈ കൊല്ലസുധിക്ക് കിട്ടിയത്. ഏതായാലും കൊല്ലസുധി അത് പിന്നീട് അത് കൃഷിയാക്കി എടുക്കുകയും അദ്ദേഹം അവിടെ നിന്നും ഇവിടെ നിന്നും ഒരുപാട് കടങ്ങൾ വാങ്ങിച്ചു എന്നൊക്കെ നമുക്കറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫോൺ സന്ദേശങ്ങളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞത് ആ പാവം മനുഷ്യനെ തകർക്കാനാണ്, അയാളെ തകർക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വന്നു. പക്ഷെ അതൊന്നുമല്ല സത്യം. കാരണം ഇവർ പല സ്ഥലങ്ങളിലും പൈസ വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ കൊറോണ കാലം കൊറോണ കാലം എന്ന് പറഞ്ഞ് ചില ആൾക്കാർ നല്ല രീതിയിൽ മുതലെടുത്തിട്ടുമുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ടും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇയാൾക്ക് സ്റ്റാർ മാജിക്കിൽ നിന്നും ശമ്പളം കൊടുക്കാറില്ലേ, ഇയാൾ മാത്രം എന്താണ് ഇങ്ങനെയായി പോയത്, ഇയാൾക്ക് മാത്രം എന്താണ് ഇത്രമാത്രം ടൈറ്റ്, അതുപോലെ ഇയാൾക്ക് മാത്രം എന്തുകൊണ്ടാണ് വീടില്ലാത്തത്, വാടക വീട്ടിൽ നിൽക്കുന്നത് എന്നുള്ള സംശയങ്ങളെ ഞാൻ പണ്ടും നമ്മുടെ ശ്രീകണ്ഠൻ നായരോട് ഞാൻ ഇപ്പോഴും ചോദിക്കുകയാണ്. അയാൾ വാങ്ങിച്ച ശമ്പളത്തിൻ്റെ സ്ലിപ്പുകൾ നിങ്ങൾ പുറത്തുവിടുകയാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സഹായിച്ചവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളിപ്പറഞ്ഞ ഒരു വ്യക്തിത്വമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരാളെ പോലും ഒരു നന്ദിയോടുകൂടി പോലും അവർ ഓർക്കുന്നില്ല. ഇത്രയും നന്ദി കെട്ട ഒരു ആളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇവർ മാത്രമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്തിനാണ് നന്ദികേട് കാണിച്ചത്? ഫിറോസിന്റെ ഭാഗത്തായാലും പള്ളിയിലെ അച്ഛൻ്റെ ഭാഗത്തായാലും തെറ്റുകൾ ഉണ്ടാകാം. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മൾ വിമർശിക്കുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒന്നുമില്ലാത്ത ഒരാൾക്ക് വന്നിട്ട് ഒരു വീടിന് സ്ഥലവും അതുപോലെ ഒരു വീടും തന്ന മനുഷ്യരാണ് ഈ. പിന്നെ ഇതൊക്കെ കാണുമ്പോഴേ, അതായത് ഇന്നത്തെ ആ വ്ളോഗൊക്കെ കാണുമ്പോഴേ ഇവരെല്ലാവരും ഒന്നിച്ചു, എല്ലാവരും ഒരുമിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതുപോലെ തന്നെ പോകട്ടെ. പക്ഷേ നിങ്ങളെ സഹായിച്ചവരെ നിങ്ങൾ ഒരിക്കലും തള്ളിപ്പറയാൻ പാടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരെ നിങ്ങൾ എന്താ പറയണ്ടത്, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് പറയുന്നില്ല, പക്ഷെ തള്ളിപ്പറയരുത്, അവരെ ദ്രോഹിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് ഒരുപാട് പേര് അറിയാനുണ്ട്. നന്ദി, നമസ്കാരം.